Malappuram തിരൂരിൽ മാതാവും സുഹൃത്തും ചേർന്ന് പതിനൊന്ന് മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഓടയിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെടുത്തു. കുഞ്ഞിനെ അമ്മയും കാമുകനും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തിയതായി അമ്മ മൊഴി നൽകിയിരുന്നു. തമിഴ്നാട്ടുകാരായ ജയസൂര്യൻ, ശ്രീപ്രിയ, ബന്ധുക്കൾ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്ന് മാസം മുൻപാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് നിഗമനം. തമിഴ്നാട് പോണ്ടിച്ചേരി കൂടല്ലൂർ സ്വദേശിനി ശ്രീപ്രിയയും കാമുകനുമാണ് പതിനൊന്ന് മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചത്. ശ്രീപ്രിയയെ തേടി ചേച്ചി വിജയയും ഭർത്താവും വെള്ളിയാഴ്ച രാവിലെ തിരൂരിലെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. കുട്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ശ്രീപ്രിയ പറഞ്ഞത്. അതിനെ തുടർന്നാണ് ഇവർക്ക് സംശയം തോന്നിയത്. കുട്ടിയെ കാമുകനും പിതാവും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് ഒടുവിൽ ശ്രീപ്രിയ പറഞ്ഞത്. ഒന്നര വർഷം മുമ്പ് വിവാഹം കഴിഞ്ഞ ശ്രീപ്രിയയെ ഭർത്താവിന്റെ ഒപ്പം താമസിക്കുമ്പോഴാണ് പോണ്ടിച്ചേരിയിൽ നിന്ന് മൂന്ന് മാസം മുമ്പ് കാണാതായത്. പോണ്ടിച്ചേരിയിൽ നിന്ന് മുങ്ങിയ ശ്രീപ്രിയ കാമുകനും കുടുംബവുമൊത്ത് പുല്ലൂരിൽ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ അപായപ്പെടുത്തിയത്. രണ്ട് മാസം മുമ്പാണ് ശ്രീപ്രിയ ഉൾപ്പെടെയുള്ള സംഘം പുല്ലൂരിലെത്തി താമസം തുടങ്ങിയത്. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.